അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുന്നു, നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. പർദ്ദകളും നിസ്കാര കുപ്പായങ്ങൾ, പിന്നെ നൈറ്റികൾ, ഇസ്ലാമിക് ഡ്രസ്സുകളുടെ ഒരു ഷോപ്പാണ്. പ്രീമിയം ഷോപ്പാണ്. അത്യാവശ്യം നല്ല വില വരുന്ന ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽസാണ് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നല്ല ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോൾ കാണിക്കുന്നത് നല്ല ചുരിദാറിൻ്റെയൊക്കെ കൂടെ ഇടാൻ പറ്റുന്ന 2.5 മീറ്റർ നീളം വരുന്ന പ്യുവർ ജയ്പൂർ കോട്ടണിൻ്റെ ഷോളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാം. 249 രൂപയുടെ 2.5 മീറ്റർ വരുന്ന ഷോളാണ് ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വീട്ടിലിടാൻ പറ്റുന്ന 2 മീറ്ററിൻ്റെയും പല നീളവും വീതിയിലുമുള്ള ഷോളുകൾ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് 249 രൂപയിൽ താഴെ വരുന്നതാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എൻക്വയറി ചെയ്യാം. അതിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ടുള്ള ഷോളുകൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ മാക്സിമം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ തന്നെ പറയുന്നതായിരിക്കും. വീഡിയോ ഫുള്ള് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ബുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക് ചുരിദാറിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഷോളാണ്. 2.5 മീറ്റർ വരുന്ന ജയ്പൂർ കോട്ടൺ ഷോളുകളാണ്. 249 രൂപയാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ, കൊല്ലം ജില്ലയിലെ അഞ്ചൽ. അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിലാണ്. അഞ്ചൽ ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോ വിളിച്ചാൽ 30 രൂപയാണ് ഇവിടെ വരുന്ന ചാർജ്. ബസ്സിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ സ്റ്റോപ്പുണ്ട്. കുളത്തൂപ്പുഴ ബസ്സിൽ കയറിയിട്ട് കൈതാടിയിൽ നിങ്ങൾക്ക് ഇറങ്ങാം. കൈതാടി ജംഗ്ഷൻ എന്ന് പറയും. ഒരു മുസ്ലിം പള്ളിയുണ്ട്, പള്ളിയുടെ അടുത്ത് നിങ്ങൾക്ക് ഇറങ്ങാം. അപ്പോൾ ഇത് 2 പീസ് കോട്ട് സെറ്റുകളുണ്ടല്ലോ, കോട്ട് സെറ്റുകൾക്കൊക്കെ ഷോളുകൾ വേണമെന്നുണ്ടെങ്കിൽ 2 പീസായിട്ട് വാങ്ങിയിട്ട് ഷോളില്ലാത്തവർക്ക് ഇത് വാങ്ങിയിട്ട് ഷോൾ ഉപയോഗിക്കാം. ഇങ്ങനത്തുള്ള കോട്ടൻ്റെ ഒരുപാട് പ്രിൻ്റുകളുടെ കോട്ട് സെറ്റുകൾ ഇപ്പം മാർക്കറ്റിലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള മാർക്കറ്റ് കിട്ടുന്ന സാധനങ്ങൾക്ക് ഷോളുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് നോക്കാം. നീളവും വീതിയുള്ളതാണ്. ചിലതിന് വീതിക്കുറവുണ്ട് കേട്ടോ, ഒരുപാട് വീതിയുള്ളതുമുണ്ട്, നോർമൽ വീതിയുള്ളതുമുണ്ട്, ഇതിനെക്കാട്ടിയും വീതി ഉള്ളതുണ്ട്. അപ്പം കുറവെന്നല്ല ഞാൻ പറയുന്നത്, നോർമലിനെക്കാട്ടിയും വലുതുമുണ്ട്, നോർമലായിട്ടുള്ളതുമുണ്ട്. അതായത് ഞാൻ ഇപ്പോൾ കാണിച്ചതിനെക്കാട്ടിയും വലുതാണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന വെച്ച് മനസ്സിലാക്കിയിട്ട് വാങ്ങാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് ചോദിച്ചാൽ മതി, ഒരു സൈസ് പറഞ്ഞുതരും. മിസ്റ്റേക്കായി നിങ്ങൾക്ക് റിട്ടേൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വിശദമായിട്ട് പറയുന്നത്. ശ്രദ്ധിച്ച് അളവനുസരിച്ച് ബുക്ക് ചെയ്യാം. ഇതൊക്കെ നല്ല സോഫ്റ്റ് എന്താ കോട്ടനാണ്, ജയ്പൂർ കോട്ടൺ, പ്യുവർ കോട്ടൺ. ഇതിനൊക്കെ വലിപ്പം എന്ന് വെച്ചാൽ അടിപൊളിയാണ്. വലിയ ഷോൾ വേണ്ടിയുള്ളവരാണ് നോക്കേണ്ടത് കേട്ടോ. 249-ൻ്റെയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ നമ്മുടെ ദുബായ് പർദ്ദയാണ്. 3500 മേലെയാണ് വില വരുന്നത്. സ്ലീവൊക്കെ ഇങ്ങനെ നല്ല സ്റ്റോൺ വർക്ക്, സെൻറ്ററിൽ കൂടെ ഒരു വർക്ക്. ഇതിൻ്റെ പല ഡിസൈനിലുള്ള പർദ്ദകളുണ്ട്. ഇങ്ങനെ സ്ലീവ് ഇങ്ങനെയാണ്, ഇന്നർ ഇട്ടിട്ട് വേണം ഇടാൻ, ഇല്ലെങ്കിൽ നമ്മുടെ കൈ പുറത്ത് കാണുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു മോഡലാണ്.
അപ്പോൾ കോട്ടൻ്റെ 2.5 മീറ്ററിൻ്റെ ഷോളുകളാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് 2 മീറ്ററിൻ്റെയാണ്, 175 രൂപയുടെ. അത് ജയ്പൂർ കോട്ടൺ തന്നെയാണ്. രണ്ടിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നീളം ചിലതൊക്കെ മെഷർമെൻറ്റ് നോക്കിയാലേ അറിയത്തുള്ളൂ. ഞാൻ ഈ കാണിക്കാം, നോക്കിയിട്ട് എനിക്ക് എടുക്കാം. നല്ല സോഫ്റ്റ് കോട്ടൺ, വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ കോട്ടൺ ഫാബ്രിക്കുകളിലുണ്ടല്ലോ, ചിലത് കളർ പോകുന്നു, ചിലത് കളർ പോകാത്തതുമുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഇത് ഇങ്ങനെ പുതിയതായിട്ട് വന്നിരിക്കുമ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല കളർ പോകുമോ ഇല്ലയോ എന്നൊന്നും. എന്നാലും ഒരു 99% ഞാൻ വിശ്വസിക്കുന്നത് പോവില്ല എന്ന് തന്നെയാണ്. പിന്നെ ഓരോരുത്തരും വാഷ് ചെയ്യുന്ന രീതി ഉപയോഗിക്കുന്ന രീതിയൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ എന്നിരുന്നാലും മൈൽഡായിട്ടുള്ള വെള്ളത്തിൽ ലൈറ്റായിട്ടുള്ള ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ കുറേ കാലം നിങ്ങൾക്ക് നിൽക്കുന്നതായിരിക്കും. ഒരുപാട് ഹെവി ഡിറ്റർജൻറ്റുകളിലിട്ട് വാഷ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, അതുപോലെ ഭയങ്കര കട്ടിയുള്ള വെയിലത്തൊക്കെ ഇട്ട് ഉണക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നിൽക്കും കേട്ടോ. പ്രൈസ് നോക്കിയിട്ട് നിങ്ങൾ മാറ്റി വെക്കണേ പിള്ളേരെ. ഇതിപ്പം വലിയ വ്യത്യാസമൊന്നുമില്ല, സൈസിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. പ്രിൻ്റൊക്കെ സൈസ് നിങ്ങൾക്ക് മെഷർമെൻറ്റ് ചോദിച്ച് അളന്നൊക്കെ നോക്കിയിട്ടൊക്കെ വാങ്ങിയാൽ മതി. നമുക്കൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല, കാരണം ഇതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുന്നതല്ലേ, എല്ലാം അളന്ന് നോക്കാനും പറ്റില്ല. ആവശ്യമുള്ള ഒരു സമയമാകുമ്പോൾ ബുക്ക് ചെയ്തോളൂ. ബുക്ക് ചെയ്യുമ്പോൾ ചോദിക്കാം സൈസ്. 160 രൂപയുടെയാണ് ഇത്. പല വിലയും ചെറിയ ചെറിയ ഡിഫറൻസും ഒക്കെ ഉണ്ട്. വീട്ടിലിടാനോ പുറത്തിടാനോ ഒക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, എന്താണോ നിങ്ങളുടെ പർപ്പസ് എന്ന്, എന്തിനു വേണ്ടിയാണോ വാങ്ങുന്നത്. പുറത്തിടാനാണെങ്കിൽ പുറത്തിടാനുള്ളത് ചോദിക്കാം, വീട്ടിലിടാനാണെങ്കിൽ അങ്ങനെ ചോദിക്കാം. ഇത് നമ്മുടെ നൈറ്റി ഷോളാണ്, ഇതിനകത്തൊന്നും പറയാനില്ല. 145-ൻ്റെ ഇങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത്, ഡിസൈൻ പ്രിൻറ്റ് ചെയ്യൂലേ, അങ്ങനെ പ്രിൻറ്റ് ചെയ്ത ഡിസൈനാണ്. ഇതൊക്കെ നല്ല ലാഭമായിരിക്കും കേട്ടോ. ഞാൻ ചുമ്മാതെ നമ്മൾ വിൽക്കുന്നതുകൊണ്ട് പറയുന്നതല്ല, നല്ല വലിപ്പമൊക്കെ ഉള്ള നല്ല ഷോളുകളാണ്. 145, 160, 175 ഒക്കെയാണ് വില. നല്ല മെറ്റീരിയലുകളാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടിത് വാങ്ങി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. 160 രൂപയേ ഉള്ളൂ ഇത്. നല്ല ഷോളുകളാണ് കേട്ടോ.
ഇതിൻ്റെ സൈസിലും ക്വാളിറ്റിയിലുമാണ് വില വ്യത്യാസം വരുന്നത്. നിങ്ങൾ നൈറ്റി ഷാൾ 100 രൂപയ്ക്ക് കിട്ടും, 90 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ വലിപ്പം, അതിൻ്റെ തുണി എന്ന് വെച്ചാൽ പ്യുവർ കോട്ടൺ ആണോ പോളിസ്റ്റർ മിക്സിംഗ് ആണോ എന്നൊക്കെ നോക്കുമ്പോഴാണ് അതിൻ്റെ വില വ്യത്യാസം വരുന്നത്. കോട്ടൺ വരുമ്പോഴാണ് വില കൂടുതൽ വരുന്നത്, പോളിസ്റ്റർ വരുമ്പോഴത്തേനും വില കുറഞ്ഞാണ് വരുന്നത്. തലയിൽ നിൽക്കാത്ത ടൈപ്പ്. ഇതൊക്കെ വാഷ് ചെയ്യുമ്പോൾ നല്ല പഞ്ഞി പോലെ ആവുന്നതാണ്. ഇതിപ്പോൾ എല്ലാം നോക്കേണ്ട ആവശ്യം വരുന്നില്ല എന്ന് തോന്നുന്നു. ഞാനിങ്ങനെ കാണിക്കാൻ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് സൈസ് ചോദിച്ചാൽ മതി. നൂത്തിടുമ്പോൾ പാവല്ലേ, പിള്ളേർക്ക് ഒരുപാട് പണിയാവും, നല്ല തിരക്കുണ്ട്, കസ്റ്റമറിൻ്റെയും എല്ലാം കൂടെ ആകുമ്പം ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാനിങ്ങനെ അവർക്ക് പണിയുണ്ടാക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിൻറ്റിൻ്റെ പറഞ്ഞാൽ മതി, അവർ കറക്റ്റ് ഓപ്പണാക്കി ഫോട്ടോ എടുത്ത് സൈസെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ, ഞാൻ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് കരുതി. 160-ൻ്റെ ആണെങ്കിൽ മടക്കി വെച്ച് ഞാൻ ഇപ്പോൾ കാണിച്ചേക്കാം. സൈസ് ഞാൻ ഓൾറെഡി 2-3 കാണിച്ചതാണ്. ഇതാ കട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ഒരുപാട് പ്രിൻറ്റുകളുണ്ട്. ഞാൻ ആദ്യം കാണിച്ചത് 2.5 മീറ്റർ 249-ഉം പിന്നെ കാണിച്ചതെല്ലാം 175 താഴെയുള്ളതാണ്. വീട്ടിൽ ഉപയോഗിക്കാനും അത്യാവശ്യം അത് സൈസ് കുറവാണേ. അടുത്തത് 145-ൻ്റെ തന്നെ സോഫ്റ്റായിട്ടുള്ള അടിപൊളി സോഫ്റ്റായിട്ടുള്ള വലിയ ഷോള്. ഇത് ചുരിദാറിനൊക്കെ ഇടാൻ തോന്നുന്നല്ലേടാ. നോക്കിയിട്ട് എടുക്കൂ, സൈസൊക്കെ ചോദിച്ചിട്ടെടുക്കൂ. ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളതേ. അതിൻ്റെ കുറേ കളറുണ്ട്. യെല്ലോ അടുത്ത് വന്നേടാ, അടുത്ത് വന്നാൽ ഞാൻ പറയാൻ വിട്ടുപോയി, വലിപ്പം കാണിക്കാൻ വേണ്ടിയിട്ടാ. അതെ ഇതാ ഞാനിപ്പോൾ കാണിച്ചേ 145-ൻ്റെ പ്ലെയിൻ എന്ന് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ സൈഡിൽ ഇതാ ഇങ്ങനെ ലേസ് ഉണ്ട്, പിന്നെ ഇങ്ങനെ ലൈൻ ലൈൻ പോയിട്ടുണ്ട്. അത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഉമ്മാമ്മമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തുള്ള കട്ടി കുറഞ്ഞ കോട്ടൺ. കട്ടിയില്ല കേട്ടോ, കട്ടി കുറഞ്ഞതാണ്. നല്ല കളറുകളുമാണ്. ഒരെണ്ണം ഇട്ട് കാണിക്കാം. ഏതെടുത്താലും ഇട്ട് കാണിക്കുന്നതിൻ്റെ ഒരു തൃപ്തി അത് വേറെയാണ്. സൂപ്പർ സുഖം, നല്ല സുഖം. അപ്പോൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് വന്നിട്ടേ എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നവർ, സ്ഥിരമായിട്ട് കാണുന്നവർ, വീട്ടിലുള്ള ഒരാളിനെ പോലെയാണ് റൂബിയെ എപ്പോഴും കാണുന്നുണ്ട്, നല്ല പരിചയമുള്ള വളരെ അടുത്ത ഒരു ഫ്രണ്ടിനെ പോലെ അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ ആളിനെ പോലെയാണെന്ന് പറയാറുണ്ട്. കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാരണം ഇങ്ങനെ ഫോണിൽ കൂടെ കാണുവാണെങ്കിൽ ഞാൻ അടുത്ത് നിന്ന് പറയുന്ന പോലെ ആയിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഞാനും മറ്റുള്ളവരുടെ വീഡിയോ, മറ്റുള്ള വ്ളോഗേഴ്സിൻ്റെയൊക്കെ വീഡിയോ കാണുമ്പം എനിക്കും അങ്ങനെയാണ് തോന്നാറ് അവരെ പറ്റി. അപ്പം നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് കരുതുന്നു. പറയുന്ന ഒരുപാട് പേരുണ്ട്, സന്തോഷം. ഇവിടെ വരുന്ന ഒരുപാട് പേരുണ്ട്.
ചിലവർ വരുമ്പോഴത്തേക്കും പരിചയപ്പെടാറില്ല കേട്ടോ. എനിക്കറിയില്ലല്ലോ വീഡിയോ കണ്ടിട്ടാണോ കാണാതാണോ വരുന്നതെന്ന്. മാക്സിമം എല്ലാവരോടും ഞാൻ എവിടുന്നാണ് വരുന്നത് എന്താണെന്നൊക്കെ തിരക്കാറുണ്ട്. ആരുടെങ്കിലും തിരക്കാതെയോ മിണ്ടാതെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ സോറി, കാരണം അറിയില്ലല്ലോ നമ്മളറിയാമോ അറിയത്തില്ലേന്ന്. അപ്പോൾ ഓടിച്ചെന്നിട്ട് ഞാൻ വീഡിയോ ഇടുന്ന ആളാന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ വരുമ്പോൾ എന്നെ അറിയുന്നവരാണെങ്കിൽ സലാം പറഞ്ഞ് പരിചയപ്പെടാൻ ശ്രമിക്കുക. ഇതാ ഇത് നമുക്ക് 145 മറ്റേതുപോലെ ഒരു ലൈൻ പോലത്തെ ഇല്ല, പ്ലെയിൻ ആണ്. ഇതിപ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുന്നത് ഇങ്ങനെ ചുരുണ്ടുകൂടിയേ ഇരിക്കത്തുള്ളൂ. എടുക്കുമ്പോൾ അത് കഴുകി തേച്ച് എടുക്കുമ്പോൾ നല്ല പോലെ അടിപൊളി വെള്ള നിവർന്ന് കിട്ടും. നീല, വെള്ള, കറുപ്പ്. അടുത്ത 3 കളർ സ്ക്രീൻഷോട്ട് എടുക്കണേ. കഴിഞ്ഞ ദിവസം വീഡിയോ എടുക്കാൻ വന്നിട്ട് തുമ്മൽ കാരണം ഒരു നിവൃത്തിയില്ലാതെ എടുക്കാൻ പറ്റിയില്ല. അതാണ് ഇന്നലെ വീഡിയോ ഇല്ലാഞ്ഞേ. ഇതും ഞാനിപ്പം രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എടുത്തിട്ട് ആകെ സ്ട്രെയിനായിട്ടിരിക്കുന്ന. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, വീഡിയോയിൽ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മളെ പ്രിൻറ്റ് ഷാളുകളാണ് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ കാണിച്ചാണ്, എന്നാലും അതെല്ലാം തീർന്നു പോയി, ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള സാധനങ്ങളാണ്. അപ്പം നമ്മൾ ഈ നൈറ്റി ഷോളുകൾ തന്നെ ഇത്രയും അധികം കളക്ഷൻസ് വീഡിയോയിൽ കാണിക്കുമ്പം ഒരുപാട് പേര് പടപടേ ബുക്ക് ചെയ്ത് തീർന്നു. അപ്പം ഞാനിങ്ങനെ കാണിക്കാം, നിങ്ങൾ ചോദിച്ചാൽ മതി. ഞാൻ നിവർത്തി കാണിച്ചതിൻ്റെ വേറെ പ്രിൻറ്റ് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കാണിച്ചു തരും കേട്ടോ. പല പല പ്രിൻറ്റുകളാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഷോള് സെറയുടെ ഹെവി ഷിഫോണാണ്. നല്ലപോലെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കും. അപ്പോൾ നിങ്ങൾക്കതൊക്കെ വാങ്ങാം. അപ്പോൾ നല്ല നല്ല ഷോളുകൾ, ഇഷ്ടം പോലെ ഷോളുകൾ, എന്താ പറയുന്നത്, പർദ്ദ, നൈറ്റികളൊക്കെ ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നൈറ്റിയൊക്കെ ഞാൻ വീഡിയോ ഇങ്ങനെ വഴിയേ ഇടാം. കഴിഞ്ഞ ദിവസം നമ്മൾ 60 ലെങ്തിൻ്റെ ഇട്ടത് ഓൾമോസ്റ്റ് എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. വീഡിയോ കാണിക്കാത്തൊക്കെ ഒരുപാട് ഐറ്റംസ് ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ചില സമയത്ത് വീഡിയോ എടുക്കാനൊക്കെ വന്ന് സെറ്റപ്പൊക്കെ ആക്കുമ്പോഴത്തേക്കും ഇവിടെ തിരക്കായിരിക്കും. അപ്പോൾ ഇത് എടുത്ത് വെച്ചിരിക്കുന്ന സാധനം പിന്നെ ചിലപ്പം വീഡിയോ ഇടാൻ പറ്റില്ലെങ്കിൽ അതങ്ങ് ഡിസ്പ്ലേ ചെയ്യും. അപ്പോൾ അതൊക്കെ വീഡിയോ കാണിക്കാത്തൊക്കെ ഒത്തിരി ഐറ്റംസ് ഇവിടെ അങ്ങനത്തെ ഉണ്ട്. അപ്പോൾ അതിന് അതൊക്കെ തിരഞ്ഞു പിടിച്ചൊക്കെ എടുക്കുന്നതിനെക്കാട്ടി പുതിയത് വരുമ്പോൾ അതങ്ങ് വീഡിയോ ഇടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. കസ്റ്റമർ അല്ല ഇവിടെ എൻക്വയറി ചെയ്യുന്ന സമയത്ത് ചോദിക്കുക, നല്ല നൈറ്റുകൾ വേണമെന്ന് പറഞ്ഞാൽ മതി, ഫോട്ടോസ് അയച്ചു തരും. അല്ലെങ്കിൽ വീഡിയോ കോൾ. ഞാൻ പ്രത്യേകിച്ച് എൻ്റെ ലേഡീസ് കസ്റ്റമേഴ്സിനോട് പറയുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിലാൻ വേണ്ടി ഒന്നുകൂടെ പറയുന്നതാണ്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ നിവർത്തി നിങ്ങൾ ഇപ്പോൾ ഒരു നൈറ്റി ആയാലും ഇപ്പം നിങ്ങൾ വീഡിയോ കോളിലാണെന്ന് കരുതൂ, അപ്പോൾ നിങ്ങളെ ഇങ്ങനെ കറക്റ്റ് ഇതുപോലെ നിവർത്തി ഇങ്ങനെ കാണിച്ച് വിശദമായിട്ട് പറഞ്ഞു തന്ന് ബുക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നത് നമ്മൾ ഫോട്ടോ അയച്ചെടുക്കുന്നതിനെക്കാട്ടിയൊക്കെ ഒരുപാട് ബെറ്ററാണ് വീഡിയോ കോൾ ചെയ്യുന്നത്. പെട്ടെന്ന് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നേരിട്ട് തൊട്ട് നോക്കാൻ പറ്റത്തില്ലെന്നുള്ളൂ. ബാക്കി നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി അതിനെപ്പറ്റി വ്യക്തമായിട്ട് പറഞ്ഞു തന്ന് അതിൻ്റെ എല്ലാം കാണിച്ച് തന്നിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ലേഡീസ് സ്റ്റാഫാണ്, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങളെ ഫേസ് പോലും കാണണമെന്നില്ല. വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾ ക്യാമറ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ കാണാം, ബുക്ക് ചെയ്യാം. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അഡ്രസ്സും പേയ്മെൻറ്റും അയക്കേണ്ട താമസം മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വെറൈറ്റി ഐറ്റംസിന് വേണ്ടിയിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, എൻക്വയറി ചെയ്ത് ബുക്ക് ചെയ്യാം. അസ്സലാമു അലൈക്കും.